AM kitchen വ്ളോഗിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ലേശം നാളികേരവും ഒരു പീസ് സവാളയും ഒന്ന് അരിഞ്ഞെടുത്തതാണ്. പിന്നെ അത് മനസ്സിലായല്ലോ, ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെച്ചതാണ്. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഗരം മസാല, കുറച്ച് പെരുംജീരകം അത്രയും ചേർത്ത്, പിന്നെ ചൂടായ പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ചേർത്ത് നേരത്തെ അരിഞ്ഞെടുത്ത് വെച്ചിട്ടുള്ള ആ നാളികേരവും സവാളയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. അപ്പോൾ ഞാനെന്താ കാര്യം എന്ന് പറഞ്ഞില്ലല്ലോ, നല്ലൊരു അടിപൊളി ചിക്കൻ പെരട്ട് തയ്യാറാക്കുകയാണ് കേട്ടോ. അതിന് വേണ്ടി ഇതാ ചെറിയ ഉള്ളി, ഇഞ്ചിയും വെളുത്തുള്ളിയും നന്നായിട്ട് ചതച്ചെടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ വേണം കേട്ടോ ചെറിയ ഉള്ളി. ഇതിൻ്റെ മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് ഇതാ ഈ സാധനമാണ് നമ്മൾ ഈ ചെയ്തെടുക്കണേ. നല്ല സൂപ്പർ ടേസ്റ്റിലൊരു മസാല തയ്യാറാക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഇതൊന്ന് വറുത്തെടുക്കണത്. അപ്പോൾ ഈ വറുത്തെടുത്തത് ഞാൻ ഒരു പ്ലേറ്റിലേക്കൊന്ന് തണുക്കാനായിട്ട് മാറ്റി വെച്ചു. ഇനിയിപ്പോൾ നമുക്ക് അതേ വെളിച്ചെണ്ണയിലേക്ക് കുറച്ചുകൂടെ കറിവേപ്പില ചേർത്തൊന്ന് അതൊന്ന് മൂത്തതിന് ശേഷം നേരത്തെ നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള ആ ഉള്ളീൻ്റെ ഐറ്റംസ് ഉണ്ടല്ലോ, ചെറിയ ഉള്ളി, ഇഞ്ചിയും വെളുത്തുള്ളി, അതുകൂടെ ചേർത്ത് കൊടുക്കുക. ചെറിയ ഉള്ളി കുറച്ചധികം വേണേ, നല്ലോണം ഒരു 2 കൈപ്പിടി ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട് ഞാൻ, നല്ല വലിപ്പമുള്ളതായിരുന്നു. അത് ചതച്ചതെടുത്ത് നന്നായിട്ട് ഈ വെളിച്ചെണ്ണ ഒന്നും അത് ഒരുപാടൊന്നും വേണ്ട, കുറച്ച് മതി. ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ അത്രയും മതി. ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറണ വരെ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ ഇതേ സമയം തന്നെ നമ്മുടെ അമ്മ നമ്മൾ വറുത്ത് മാറ്റി വെച്ചിട്ടുള്ള നാളികേരമുണ്ടല്ലോ, അത് തണുത്തതിന് ശേഷം അതുപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. പിന്നെ ഒരു തക്കാളി, അത്യാവശ്യം വലിയ തക്കാളിയായിരുന്നു, അതൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ആ ഉള്ളിക്കൂട്ടൊന്ന് മൂത്തതിന് ശേഷം അതിലേക്ക് നമ്മളിതായി അരച്ച് വെച്ചിട്ടുള്ള തക്കാളീൻ്റെ ആ പേസ്റ്റും കൂടെ ചേർത്ത് തക്കാളീൻ്റെ ആ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നത് വരെ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. ഇപ്പോൾ ഇത് നന്നായിട്ട് അതിൻ്റെ ആ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്നത് വരെ നമുക്കതൊന്ന് ഇളക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ അതേ സമയം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, സോറി, ലേശം ഉപ്പും കൂടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളേ ചെയ്യേണ്ട ഒരു കാര്യം എന്താ അറിയോ, ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ കണ്ടിട്ട് നിങ്ങൾക്കിത് ഇഷ്ടമായാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുതേ. അപ്പോൾ നമ്മുടെ ഉള്ളീൻ്റെ ആ കൂട്ടൊക്കെ നന്നായിട്ട് മൂത്ത് വന്നു. അതിലേക്ക് ഞാൻ ചിക്കൻ ചേർത്ത് കൊടുത്തു. നമ്മളിതിൽ ഒട്ടും വെള്ളം ചേർക്കണില്ല കേട്ടോ. അതുപോലെ ഇത് അടച്ച് വെച്ചിട്ടല്ല വേവിക്കുന്നത്. അടച്ച് വെച്ച് വേവിക്കുമ്പോൾ എല്ലാവർക്കും അറിയാം ചിക്കന് നന്നായിട്ട് തന്നെ വെള്ളം ഇറങ്ങി വരും. അല്ലെങ്കിൽ ഇറങ്ങും, എന്നാലും അടച്ച് വെക്കുമ്പോൾ കുറച്ചുകൂടെ നന്നായിട്ട് ഇറങ്ങും. അപ്പോൾ ഇതെല്ലാം നന്നായി ഒന്ന് മിക്സാക്കി കൊടുക്കുക, അടച്ച് വെക്കണ്ട. അപ്പോൾ നമ്മളിതാ മിക്സാക്കി കൊടുത്തപ്പോൾ ഇതാ ഇതുപോലെയുണ്ട്. ഇനി നമുക്കിതങ്ങനെ ചെറിയ തീയിൽ അങ്ങനെ വേവിച്ചിളക്കി ഇളക്കി ഇളക്കി അങ്ങനെ വേവിച്ചെടുക്കാം. അപ്പോൾ അതാ നമ്മുടെ ചിക്കനൊക്കെ അതിൻ്റെ ആ ഒരു ഞാൻ പറഞ്ഞല്ലോ അടച്ച് വെച്ചിട്ടില്ലെങ്കിലും വെള്ളം വരുന്നുള്ളേ. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് പെരുംജീരകം പൊടിച്ചതും കുറച്ചും കൂടെ ഗരം മസാലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും കൂടെ ചേർത്ത് വീണ്ടും ഇത് നന്നായിട്ടൊന്നുകൂടെ ഒന്ന് മിക്സാക്കി എടുക്കുക.
പ്രത്യേകിച്ചൊന്നുമില്ല, ഇടയ്ക്കിടയ്ക്ക് ഇതിങ്ങനെ മിക്സാക്കി അല്ലെ സോറി ഇളക്കി കൊടുക്കുക. അപ്പോൾ അങ്ങനെ നമ്മുടെ ചിക്കനൊക്കെ നന്നായി ഒന്ന് ഇളക്കി അതിൻ്റെ ആ ഒരു പരുവത്തിലൊക്കെ ആയി വന്നതിന് ശേഷം ഇതാ ഈ ഒരു പരുവായി കിട്ടും. ലാസ്റ്റ് എന്ന് വെച്ചാൽ തീർന്നിട്ടില്ല കേട്ടോ, കുറച്ചും കൂടെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ സമയം നമ്മളിതിലേക്ക് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള ആ സ്പെഷ്യൽ മസാല ഉണ്ടല്ലോ, നമ്മുടെ നാളികേരക്കൊത്തും കറിവേപ്പിലയും പിന്നെന്താ സവാള, ഒരു സവാളേൻ്റെ പകുതി ആ ചതച്ച കൂട്ട് ഇതിലേക്ക് ചേർത്ത് അതും കൂടെ ഈ അരപ്പിൽ കടന്ന് നന്നായിട്ടൊന്ന് വെന്ത് മൂത്ത് വരണം. അതിലേക്ക് നമ്മൾ കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കണം. സാധാരണ നമ്മൾ ചിക്കനിലൊക്കെ മല്ലിയില ചേർക്കുമ്പോൾ നമ്മൾ ചിക്കൻ അടുപ്പത്തുനിന്ന് വാങ്ങി വെക്കുമ്പോഴാണല്ലോ ചേർക്കുക. ഇതങ്ങനെ പോരാ, മല്ലിയില ഇതൊക്കെ വേണം കേട്ടോ. എന്തായാലും നമ്മളിത് ഉണ്ടാക്കുമ്പോൾ മല്ലിയില വേണം. അപ്പോൾ ഈ സമയം തന്നെ മല്ലിയില ചേർത്ത് കൊടുക്കുന്നത്, മല്ലിയിലയും കൂടെ ഈ കൂട്ടത്തിൽ കടന്നൊന്ന് വേവണം, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അതാ നമുക്കിത് നന്നായി ഒന്ന് മിക്സാക്കി കൊടുക്കുക. നന്നായി മിക്സാക്കി ഒന്നും കൂടെ ഒന്ന് വെള്ളമൊക്കെ വറ്റി വന്ന് ഒന്ന് നല്ലോണം ഇതായി വരട്ടെ. അപ്പോൾ അതാണ് നമ്മുടെ ചിക്കൻ പെരട്ട്. നല്ല ടേസ്റ്റാട്ടോ. ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറയണത് ആ നാളികേരം വറുത്ത് നമ്മൾ പൊടിച്ചെടുത്തല്ലോ, അതാണ്. അപ്പോൾ ഇത് ഇതുപോലെ തന്നെ തയ്യാറാക്കാൻ ശ്രദ്ധിക്കണം. പിന്നെ അതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് ഒന്നുകൂടെ ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമുക്കിത് കഴിക്കാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇതെല്ലാവർക്കും ഇഷ്ടമായാലൊന്ന് ഉണ്ടാക്കി നോക്കണേ. ചാനൽ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി നമുക്ക് അടുത്ത ദിവസം വീണ്ടും കാണാം.